Padmashri Bharat Mammootty. ആ പേര് കേൾക്കുമ്പോൾ നമ്മുടെ ഓർമ്മകളിൽ സ്വപ്നസന്നിഭമായ 5 പതിറ്റാണ്ടുകൾ Mammookka എന്ന് തിരുത്തും.
തള്ളയെ അവിടെ മാറ്റി തരാം. നിനക്ക് ആ പെണ്ണെ കൂടെ രക്ഷപ്പെടാവും.
വിശ്വത്തിന്റെ നാഥൻ.
ഔസേപ്പച്ച, ഇനി ഒന്നും ഒളിക്കാൻ ശ്രമിക്കണ്ട. Educate, agitate and organise.
നാടോടികളെ പോലെ ഇക്കണ്ട വഴിയൊക്കെ നടന്നത് അവരെ പിടിക്കാനാ സാറേ. അവരെ വിട്ടിട്ട് വരാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ഞാനങ്ങനെ അധികം ആരോടും അങ്ങനെ സംസാരിക്കുന്ന ഒരാളല്ല. നിനക്ക് 2 തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
മാവോയിസ്റ്റുകൾ വന്നാൽ നമ്മൾ പ്രതിരോധിക്കണം.
ചെസ്സിലെങ്ങനെയാ ജയിക്കുക? കാലം എന്തൊരരസികനാ.
ഈ മഹാനടന്റെ മുഖപേശികളിലൂടെയാണ് കാലം മലയാളിയുടെ സാധ്യതകൾ കണ്ടറിഞ്ഞത്.
നാളെ വരുമ്പോ ആ വൈറ്റ് കിങ്ങിനെ കൊണ്ടുവരണം.
ഏത് ക്യാമറ ആംഗിളിലും ക്ലാസിക്കൽ കലാശില്പങ്ങൾ പോലെ തെളിയുന്ന ഈ അംഗോപാംഗങ്ങളിലൂടെയാണ് നമ്മുടെ ചരിത്രവും ഐതിഹ്യവും സങ്കല്പവും ദൃശ്യാവതാരങ്ങൾ എടുത്തത്.
ചതിയൻ ചന്തുവിന്റെ കൊടും ക്രൂരതകളെപ്പറ്റി നിങ്ങൾക്ക് എന്തറിയാം?
നമ്മൾ Mammookka യിൽ കേൾക്കുന്നു മലയാളത്തിൽ ഒട്ടേറെ മലയാളമുണ്ടെന്ന്, എല്ലാ മലയാളവും മനോഹരങ്ങളാണെന്ന്.
മേങ്ങാതെ മോങ്ങി
ഇടത്തുനിന്നും വലത്തുനിന്നും കൈ നീട്ടുമ്പോ കണക്ക് നോക്കാണ്ട്
വേണം തോന്നിയ എന്തും ചെയ്യും ഞാൻ.
യവൻ പുലിയാണ് കേട്ടാ.
നമ്മൾ Mammookka യിൽ കാണുന്നു മനുഷ്യന് 33 കോടി ഭാവങ്ങളുണ്ടെന്ന്, എല്ലാ ഭാവത്തിനും മനുഷ്യത്വമുണ്ടെന്ന്.
ആരും എന്നെ ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. കുട്ടികൾ മിടുക്കന്മാരാകുമ്പോ നമ്മൾ മിടുമിടുക്കന്മാരാണ്ടേ?
മഹാപുരസ്കാരങ്ങൾ വീണ്ടും വീണ്ടും ഈ മഹാനടനെ തേടി വന്ന് സ്വയം ആദരവ് നേടിയെന്നത് ചരിത്രം. സർവകലാശാലകൾ ഈ സർഗപ്രതിഭയ്ക്ക് ബഹുമതി ബിരുദം നൽകി സ്വന്തം ആധികാരികത അടയാളപ്പെടുത്തിയെന്നതും ചരിത്രം. കാലത്തിന് കയ്യെത്താത്ത ഉയരത്തിൽ കൽപ്പനകളുടെ കളിത്തിരശീലയിൽ Mammookka സ്വയം പ്രഭാസാന്നിധ്യമായി നിൽക്കുന്നു എന്നത് കൂടുതൽ തിളങ്ങുന്ന ചരിത്രം.
അപ്പാടാ.
അനുഭവങ്ങൾ പാളിച്ചകൾ മുതൽ ഭ്രമയുഗം വരെ കടന്നുപോയത് 53 Mammookka വർഷങ്ങൾ. കണ്ടത് 400-ലേറെ Mammookka കഥാപാത്രങ്ങൾ. എന്നിട്ടും ഈ വർഷം പോലും നമ്മൾ കണ്ടത് Mammookka യുടെ ഇതുവരെ കാണാത്ത കഥാപാത്ര വിസ്മയങ്ങൾ എന്നത് ചരിത്രത്തിലെ ചരിത്രം.
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.